കനത്ത മഴയെ തുടർന്ന് മുംബൈയിൽ ഇപ്പോഴും ഗുരുതരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്. മുംബൈയിലും തൊട്ടടുത്തുള്ള താനെ ഉൾപ്പെടെയുള്ള 6 ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത് ഇപ്പോഴും തുടരുന്നുണ്ട്. അതിനിടയിലാണ് വിക്രോളിയിൽ ഒരു മണ്ണിടിച്ചിലുണ്ടായി. അതും വീടുകളെല്ലാം തന്നെയുള്ള ഒരു സൊസൈറ്റിയുടെ മുകളിലേക്കാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത്. 2 പേർക്ക് മരണം സംഭവിക്കുന്നു, 4 പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. ദാദർ മാത്രമല്ല, അതിനോടൊപ്പം തന്നെ തിലക് നഗർ, കുർള ഈ 2 റെയിൽവേ സ്റ്റേഷനിലും വെള്ളം കയറിയിട്ടുണ്ട്. ട്രെയിനുകൾ ഗതാഗതമൊക്കെ തന്നെ താറുമാറായിരിക്കുന്നു. ഒപ്പം മുംബൈയുടെ ജീവനാഡി എന്ന് പറയുന്ന സബർബൻ ലോക്കൽ ട്രെയിൻ സർവീസുകൾ അതും വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷനിലേക്കെല്ലാം തന്നെ വെള്ളം കയറി പല റെയിൽവേ സ്റ്റേഷനും വെള്ളത്തിനടിയിലായി ഈ ട്രാക്കുകൾ എന്ന് പറയുന്നത് തന്നെയാണ് ശരി. കിങ് സർക്കിൾ ഉൾപ്പെടെ നഗരമധ്യത്തിലുള്ള പല റോഡുകളിലേക്കും വെള്ളം കയറി ഗതാഗതം അത് നിശ്ചലമായിരിക്കുകയാണ്. പരമാവധി ആളുകളോട് പുറത്തേക്ക് ഇറങ്ങരുത് എന്നുള്ളൊരു നിർദ്ദേശമാണ് ബൃഹൻ Mumbai മുനിസിപ്പൽ കോർപ്പറേഷൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വിമാന സർവീസുകളെയും ഈ കനത്ത മഴ, മോശം കാലാവസ്ഥയെല്ലാം തന്നെ പ്രതികൂലമായി ബാധിച്ചിട്ടുള്ള അവസ്ഥയാണ്. മുംബൈയിൽ മാത്രം ഏകദേശം 99 മില്ലിമീറ്റർ മഴയാണ് കഴിഞ്ഞ 5 മണിക്കൂറിൽ, അതായത് രാത്രി മുതൽ രാവിലെ ഉണ്ടായ 5 മണിക്കൂറിൽ പെയ്തിറങ്ങിയത്. മുംബൈക്ക് പുറമെ മറ്റ് ജില്ലകളിലെല്ലാം തന്നെ 178 മില്ലിമീറ്റർ, അതായത് വളരെ വലിയ തോതിൽ മഴ ഉണ്ടായിരിക്കുന്നു. ഇപ്പോഴും മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ തന്നെയാണ് Maharashtra, പ്രത്യേകിച്ച് Mumbai ഇപ്പോഴും ഉള്ളത്.